Sreevalsam silks, Pandalam.
റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് ഒഐസിസി തൃശൂർ ജില്ലാ കമ്മിറ്റി നടത്തിയ ക്വിസ് മത്സരത്തിൽ ന്യൂ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥി ദേവദത്തൻ ബിജു ഒന്നാം സ്ഥാനം നേടി. ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥി അഹമ്മദ് അബ്ദുൾ റഹീം ഫാറൂഖി, ഏഷ്യൻ സ്കൂൾ വിദ്യാർത്ഥി വിഹാൻ വികാസ് എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. പ്രമുഖ ക്വിസ് മാസ്റ്റർ അനീഷ് നിർമ്മല നിയന്ത്രിച്ച മത്സരത്തിൽ വിവിധ സ്കൂളുകളിൽ നിന്നായി നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. മത്സരത്തിനെത്തിയ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഒഐസിസി തൃശൂർ ജില്ലാ സെക്രട്ടറി ജേസൺ മഞ്ഞളി സ്വാഗതം ചെയ്തു. ദേശഭക്തി ഗാനാലാപനത്തിൽ ഷീന ജോയ്സൺ, അനീന ആന്റോ, അലീന ബെന്നി, ഡിൻഡോ ഡേവിഡ്, ആൻജോ റാഫി, ബെന്നി പാലയൂർ എന്നിവർ പങ്കെടുത്തു. ഷാജി സെബാസ്റ്റ്യൻ, ബെന്നി വർഗീസ്, നെൽസൺ വർഗീസ് എന്നിവർ സാങ്കേതിക സഹായം നൽകി. തുടർന്ന് നടന്ന ഒഐസിസി ദേശീയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റിപ്പബ്ലിക് ദിന സമാപന സമ്മേളനത്തിൽ ഐസിആർഎഫ് ചെയർമാൻ ഡോക്ടർ ബാബു രാമചന്ദ്രൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ക്യാഷ് പ്രൈസ്, ട്രോഫി, ചരിത്ര പുസ്തകങ്ങൾ എന്നിവയായിരുന്നു സമ്മാനങ്ങൾ. OICC global general secretary Raju Kallumpuram, global committee അംഗം ബിനു കുന്നന്താനം, ദേശീയ പ്രസിഡന്റ് ഗഫൂർ ഉണ്ണിക്കുളം, വർക്കിംഗ് പ്രസിഡന്റ് ബോബി പാറയിൽ, ജനറൽ സെക്രട്ടറി മനു മാത്യു, സയ്യിദ് എം.എസ്., ട്രഷറർ ലത്തീഫ് ആയഞ്ചേരി, വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷാജി സാമുവൽ, ജവാദ് വക്കം എന്നിവർ മത്സരങ്ങൾ വീക്ഷിക്കാനെത്തിയിരുന്നു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.